Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മളെ റെസിപ്പി കുക്കറിൽ ഉണ്ടാക്കിയെടുക്കുന്ന നെയ്ച്ചോറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കുക്കറിലൊക്കെ നെയ്ച്ചോറ് എല്ലാവരും ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും. പക്ഷേ ഒട്ടും അറിയാത്ത ബിഗിനേഴ്സ് ആയിട്ടുള്ള ആരെങ്കിലുമൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ എങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ghee rice കുക്കറിൽ ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളത് കണ്ടു നോക്കാം.
ആദ്യം തന്നെ നമ്മൾ നെയ്ച്ചോറുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള അരി ഇതുപോലൊരു പാത്രത്തിൽ അളന്നെടുക്കണം. അത് നമ്മൾ ഏത് തരത്തിൽ നെയ്ച്ചോറുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ തന്നെയാണല്ലോ. നമ്മൾ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ നെയ്ച്ചോറിനുള്ള അരി അളന്ന് മാറ്റും. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് നമ്മളെ യു ടി സി അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നമുക്ക് കഴുകി മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് ഒരു കിലോ അരി വെച്ചിട്ടാണ് കേട്ടോ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു അഞ്ച് ലിറ്ററിൻ്റെ cooker ആദ്യം തന്നെ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണിനടുത്ത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണിനടുത്ത് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. ഒരു ഒന്നര ടേബിൾ സ്പൂണിനടുത്ത് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടായി വന്ന നെയ്യും നമ്മളെ എണ്ണയുണ്ടല്ലോ, നമ്മൾ സൺഫ്ലവർ ഓയിലും കൂടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു നാല് ഏലക്കായ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്കൊരു സ്റ്റാർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഇത്ര പോകുന്നൊരു കഷ്ണം പട്ട, ഇനി ഇതുപോലൊരു ആറ് ഗ്രാമ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഉള്ളി ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മളിട്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതുപോലൊരു ചെറിയ കഷ്ണം ഉള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മീഡിയം സൈസിലുള്ള ഒരു സവാളേൻ്റെ പകുതിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഒരു ടീസ്പൂണിനടുത്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മളൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് മതി ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണത്. ഇനി നമുക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള നമ്മളെ അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അരി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് അരീനെ വഴറ്റിയെടുക്കണം. ഒരു മൂന്ന് മിനിറ്റൊക്കെ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ അരി പൊട്ടാതെ കിട്ടും. നെയ്ച്ചോറൊക്കെ ആയി വരുന്ന സമയത്ത് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊന്ന് വഴറ്റിയെടുക്കുന്നത്. ഇപ്പോൾ അരിയൊക്കെ ഒരു മൂന്ന് മിനിറ്റ് നേരമായി വഴറ്റാനായി തുടങ്ങിയിട്ട് ഇനി നമ്മൾ അരി അളന്നിട്ടുള്ള സെയിം പാത്രത്തിൽ തന്നെ ഒന്നര പാത്രം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുക്കറിൽ നമ്മൾ നെയ്ച്ചോറുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ വിസിൽ വരുന്നതും ഒന്ന് നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് രണ്ടും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു റൈസിലേക്കും കൂടി പാകമായിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു അരക്കഷ്ണം നമ്മൾ ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ടേസ്റ്റ് ഉപ്പൊക്കെ കുറവാണോ എന്നുള്ളത് നോക്കി നോക്കാം. അപ്പോൾ ഇത്തിരി ഉപ്പ് കുറവാണ്, അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതിയും കൂടി കുരുവൊന്നുമില്ലാതെ നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ അപ്പോൾ നമ്മളൊരു വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്തെന്നുള്ളത്. അപ്പോൾ അതപ്പോൾ വിസിൽ വരാനായിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ഒരൊറ്റ വിസിലാണ് ഈ വരുന്നത്. അപ്പോൾ ഇപ്പം തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പ്രഷറൊക്കെ നന്നായി പോയിട്ടുണ്ട്. ഇനി നമുക്ക് cooker തുറന്ന് നോക്കാം. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മളെ നെയ്ച്ചോറ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഒട്ടും ഒട്ടി പിടിക്കുകയും ഒന്നും ചെയ്തിട്ടില്ല.
ഇങ്ങനെ നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു നെയ്യിൻ്റെ ടേസ്റ്റ് എല്ലാ ഭാഗത്തേക്കും എത്തുള്ളൂ. അത് മാത്രമല്ല, നെയ്യ് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ചോറ് അധികം കൂടുതലായിട്ട് നെയ്യ് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെന്ത് പോവുകയും ചെയ്യില്ല കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നെയ്ച്ചോറാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഈ കുക്കറിൽ നിന്നൊന്ന് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം കുക്കറിന് അത്യാവശ്യം നല്ല ചൂടുണ്ടല്ലോ, ഇല്ലെങ്കിൽ ഇതിങ്ങനെ ഇരുന്നിട്ട് അടിയിലൊക്കെ നന്നായിട്ട് വെന്ത് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ വേഗം തന്നെ കുക്കർ കുക്കറിൽ നിന്ന് നമ്മൾ റൈസ് മാറ്റി വെക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു ഒറ്റ വിസിൽ വരുന്ന വരെ തന്നെ നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിൽ വന്നാൽ മതി കേട്ടോ. രണ്ടാമത്തെ വിസിലിനുള്ള ഒരു ഇടയും കൊടുക്കരുത്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ, അതുപോലെ വെള്ളത്തിൻ്റെ കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ആർക്കും ഇതുപോലെ കുക്കറിൽ നല്ല നെയ്ച്ചോറുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് വീണ്ടും പറയാണ്, തീരെ അറിയാത്തവരുണ്ടെങ്കിൽ അവർ കണ്ടോ പറഞ്ഞു തന്നത്. ഒരുവിധം ആൾക്കാരൊക്കെ കുക്കറിൽ ചോറുണ്ടാക്കുന്നവരായിരിക്കും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു തന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയി വരുന്നവരേക്കും take care and bye bye.